നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സിഹ്ർ ചെയ്ത ജൂതൻ? A Labid bin Asam, B Abdullah bin Ubayy, C Abu Sharwan, D Ka'b bin Ashraf. ഉത്തരം എ ലബീദ് ബിൻ അഅ്സം. ബദർ യുദ്ധത്തിൽ ഇസ്ലാമിനെതിരെ യുദ്ധം ചെയ്യാൻ ഇറങ്ങിയ മകനെ നേരിട്ട പിതാവ്? എ അബൂബക്കർ റളിയല്ലാഹു അൻഹു, ബി ഉമർ റളിയല്ലാഹു അൻഹു, സി ഉസ്മാൻ റളിയല്ലാഹു അൻഹു, ഡി ഹംസ റളിയല്ലാഹു അൻഹു. ഉത്തരം എ അബൂബക്കർ റളിയല്ലാഹു അൻഹു.
ഭർത്താവിനെ മോചിപ്പിക്കാൻ സൈനബ് റളിയല്ലാഹു അൻഹ ഒരു മാല കൊടുത്തയച്ചു. ഈ മാല കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെയധികം വിഷമിച്ചു. ആരുടേതായിരുന്നു ഈ മാല? എ ആയിഷ റളിയല്ലാഹു അൻഹ, ബി ഖദീജ റളിയല്ലാഹു അൻഹ, സി ഫാത്തിമ റളിയല്ലാഹു അൻഹ, ഡി ഉമ്മു സലമ റളിയല്ലാഹു അൻഹ.
ഉത്തരം ബി ഖദീജ റളിയല്ലാഹു അൻഹ. ആദ്യമായി വസ്വാസ് ഉണ്ടാക്കിയ പുണ്യകർമ്മം? എ കുളി, ബി വുളു, സി നിസ്കാരം, ഡി നോമ്പ്. ഉത്തരം ബി വുളു. ഉഹുദ് യുദ്ധത്തിൽ പ്രവാചകനെ കല്ലെറിഞ്ഞ് പരിക്കേൽപ്പിച്ച വ്യക്തി? A Khalid bin Walid, B Abu Sufyan, C Muawiya, D Utammath. ഉത്തരം ഡി ഉതമ്മത്ത്.
പുറം തിരിഞ്ഞു നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നേരെ വരുന്ന അമ്പുകളെ തന്റെ പുറത്തേറ്റുവാങ്ങിയ ത്യാഗിവീര്യനായ സ്വഹാബി? എ ഉസ്മാൻ റളിയല്ലാഹു അൻഹു, ബി അലി റളിയല്ലാഹു അൻഹു, സി അബൂ ദുജാന റളിയല്ലാഹു അൻഹു, ഡി ജഹ്ഫർ റളിയല്ലാഹു അൻഹു.
ഉത്തരം സി അബൂ ദുജാന റളിയല്ലാഹു അൻഹു. ബദറിലെ ഖുറൈശികളുടെ പരാജയ വാർത്തയറിഞ്ഞ് ദുഃഖത്തിന്റെ ആഘാതത്താൽ ഒരു ഖുറൈശി പ്രമുഖന് പനി പിടിച്ചു. 7 ദിവസം കഴിഞ്ഞപ്പോൾ അയാൾ മരിച്ചു. ആരാണയാൾ? A Abu Jahl, B Utbah, C Abu Lahab, D Abu Talib. ഉത്തരം സി അബൂലഹബ്.